വേടന്റെ പാട്ടുകൾ ജാതിയെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നാണ് NR മധു പറയുന്നത്. അദ്ദേഹം ആ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ആ വീഡിയോ ഒക്കെ ഇപ്പം വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. ന്യായമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മളെല്ലാവരും മറന്നിരിക്കുകയാണ് ആ ജാതിയെക്കുറിച്ച്. ആ ജാതിയെക്കുറിച്ച് വീണ്ടും വീണ്ടും നമ്മളെ എന്തിന് വേടൻ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
ജാതിയെക്കുറിച്ച് മറന്നിരിക്കുകയാണെന്നാണ് NR മധു പറയുന്നത്. ഓക്കെ, ആര് മറന്നു എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത് പറയുന്ന സമയത്ത് നമ്മളൊന്ന് ടെലിവിഷൻ വെച്ച് നോക്കണം. അതായത് കേരളത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണി എന്ന് പറഞ്ഞിരുന്ന് ചില ആക്ച്വൽ ആളുകളെ കൊണ്ട്, അതായത് മോഡലുകളൊന്നും അല്ല അവർ, എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകളെ കൊണ്ട് തന്നെ വന്നിരുന്നിട്ട് നമ്മുടെ മറ്റേ പ്രമുഖമായിട്ടുള്ള നായർ കുടുംബത്തിന് ഇത് വളരെ വളരെ നല്ലതാണ്, ഈ നായർ മാട്രിമോണിയിൽ എന്ത് ചെയ്താൽ, ജോയിൻ ചെയ്താൽ എന്ന് പറയുന്ന കാലമാണ്. എന്ന് പറഞ്ഞാൽ മിശ്രവിവാഹങ്ങളെയൊക്കെ തന്നെ സംശയത്തോടെ കാണുകയും പകരം ഈ ജാതിയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യുന്ന കാലത്താണ് NR മധു പറയുന്നത് ഇത് എവിടെയാണ് ജാതി എന്ന് ചോദിക്കുന്നത്. എവിടെയാണ് ജാതി എന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ മുഴുവൻ ജാതിയാണ്, ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതുകൊണ്ട് ആ ജാതി വ്യവസ്ഥയെ പൊള്ളിക്കുകയാണ് യഥാർത്ഥത്തിൽ വേടൻ ചെയ്യുന്നത്. പിന്നെ വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദം എന്താണെന്നറിയാമോ? ആ വാദമെന്ന് പറയുന്നത് ഈ ജാതി വ്യവസ്ഥ നിർമ്മിച്ചുകൊണ്ട് കേവലം 5% 3% ഒക്കെ വരുന്ന ഈ പറയുന്ന മേൽക്കോയ്മയിൽ ഉള്ള ആളുകൾ ഇവരെ അധകൃതരായി കാണുകയും അനധികൃതമായി കാണുകയും അങ്ങനെ അവർ സുഖലോലുപരായി മറ്റു പല സൗകര്യങ്ങളും നേടി ജീവിച്ചു വരികയും ചെയ്യാണ്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയം മുതൽ ഉദ്യോഗസ്ഥ മേധാവിത്വം മുതൽ നിരവധി മണ്ഡലങ്ങളിലുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച പോലെ 90ഓളം വരുന്ന അണ്ടർ സെക്രട്ടറിമാരും കേരള സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിലുള്ളതിൽ 3 പേർ മാത്രമാണ് മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളത്. ഇതെങ്ങനെയായി? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. രാജസ്ഥാനിൽ ഇപ്പോഴാണ് മീണ കമ്മ്യൂണിറ്റി അവരുടെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള അധികാരത്തിലേക്ക് വരുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ 1.5% മാത്രമുള്ള ആളുകൾ അവിടെ വലിയ തോതിൽ തലപ്പത്തേക്ക് വന്നിട്ടുള്ളത്? അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ പണ്ട് ജാതിയുടെ അതിപ്രസരം കുറഞ്ഞാണ് വന്നിരുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു നടക്കുകയാണ്. നമ്മളിപ്പോൾ നവോത്ഥാനമൊന്നുമില്ല, പകരം എല്ലാവരും ജാതി പറയുകയും എല്ലാവരും ജാതീയമായ വേർതിരിവിലേക്ക് എത്തുകയും ചെയ്യുന്ന കാലമാണ് വന്നിരിക്കുന്നത്.
അല്ല, അതിനിവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പ്രാധാന്യമില്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്, പ്രാധാന്യമുണ്ട്. അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ ഗൗതം? പ്രശ്നം ഇതൊക്കെ പൊളിക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായ പണിയാണ്, മനസ്സിലായോ? അതൊരുപാട് എഫേർട്ട് ആവശ്യമുള്ള പണിയാണ്. അതേസമയം നിലവിലുള്ള സിസ്റ്റത്തിൻ്റെ വൈകാരിക,
അതായത് വ്യക്തിപരമായിട്ടാണ് മാറ്റം വേണ്ടത്, വ്യക്തിക്കാണ് മാറ്റം വേണ്ടത്
അല്ല വ്യക്തിപരമായിട്ടല്ല, സമൂഹത്തിന് ഒന്നടങ്കമാണ് മാറ്റം വേണ്ടത്. അതായത് ഓരോ വ്യക്തികൾ കൂടുന്നതാണല്ലോ സമൂഹം. അപ്പോൾ നമ്മൾ മൈക്രോ ലെവലിൽ അങ്ങനെ പറയാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അല്ലാതെ നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇപ്പോൾ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ബിസിനസ് ചെയ്യുന്ന ആളുകളായി മാറിയിട്ടുണ്ട്.
പുരോഗമനം എന്ന് പറയുന്നില്ല.
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എലക്ഷന് എങ്ങനെ ഇവരെ ഉപയോഗപ്പെടുത്താം അല്ലെങ്കിൽ എങ്ങനെ ഇവരെ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാം എന്നുള്ളത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അതല്ല പിന്നെ അപ്പുറം ഇവിടെ ഒരു തുല്യത വേണമെന്നോ ആളുകൾക്ക് തമ്മിൽ സമത്വം വേണമെന്നോ അത്തരത്തിലുള്ള ചിന്താഗതി ഉണ്ടാകണമെന്നോ ഒക്കെ താല്പര്യമുള്ള ആളുകൾ വളരെ വളരെ കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ NR മധു ഇത് എന്തുകൊണ്ടാണ് പറയണതെന്ന് അറിയാമോ? NR മധുവിൻ്റെ പ്രൊജക്റ്റിനും NR മധുവിൻ്റെ രാഷ്ട്രീയത്തിനും യഥാർത്ഥത്തിൽ ആവശ്യം ജാതിയുടെ താല്പര്യമോ ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളോ ഒക്കെ ഉണ്ടെന്ന് സമ്മതിക്കാതിരിക്കലാണ്. അതെന്തുകൊണ്ടാണ്? കാരണം എങ്കിൽ മാത്രമേ അങ്ങനെ വിവേചനമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഹിന്ദുക്കളെ ഒരുമിച്ച് നിർത്താൻ കഴിയുള്ളൂ. അതായത് 30 അടി ദൂരെ ആദ്യം മറ്റേ ഇവർ നിൽക്കണം, അതായത് ഷെഡ്യൂൾഡ് ട്രൈബ് നിൽക്കണം, 30 അടി ദൂരെ ഷെഡ്യൂൾഡ് കാസ്റ്റ് നിൽക്കണം, അതിൽ 30 അടി ദൂരെ ഈഴവ നിൽക്കണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഓരോരുത്തരെയും നീണ്ട് മാറി മാറി നിൽക്കുന്ന കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്നത് നായരാണ്. പക്ഷെ അപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഉണ്ടെന്ന് വിചാരിക്കണം ബ്രാഹ്മണരായിട്ട്. അപ്പം അങ്ങനെ ഡിസ്റ്റൻസുകളുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജാതിക്കാരോട് വിവേചനം കാണിച്ചുകൊണ്ടിരുന്നത് മേൽജാതിക്കാരാണ് എന്ന് പറയുന്നൊരു കാര്യം ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിയാൽ അത് NR മധുവിന് വലിയ ബുദ്ധിമുട്ട് ആകും, അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിനൊക്കെ വലിയ പ്രശ്നമുണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് ഇപ്പോൾ ഇവിടെ ജാതിയില്ല, പുള്ളി ഉറങ്ങിക്കിടന്നപ്പോൾ ജാതിയെ കണ്ടില്ല, സ്വപ്നത്തിൽ പോലും കണ്ടില്ല എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഡയലോഗാണ്. അല്ലാതെ നമ്മൾ മാട്രിമോണിയിൽ പരസ്യം മാത്രം നോക്കിയാൽ മതി, ജാതി എത്രത്തോളം രൂക്ഷമാണെന്ന് നമുക്ക് അറിയാം, ഒരു സംശയമില്ല.
അതിനെ പൊളിക്കാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ചെയ്യുന്നുമില്ല.
രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം നേരത്തെ ഞാൻ നേരത്തെ എൻ്റെ ഒരു ചാനലിൽ
അത് മാത്രമല്ല, നമ്മളിപ്പം സമത്വത്തെക്കുറിച്ചിട്ടും ഒക്കെ വലിയ രീതിയിൽ പറയുമെങ്കിലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം ഈ കാര്യങ്ങൾ പാലിക്കുന്നുണ്ട് എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ചെറിയൊരു എക്സാമ്പിള്, ഇപ്പം ഒരു പിച്ചക്കാരൻ, ഒരു ഭിക്ഷക്കാരൻ നമ്മളെ അടുത്തേക്ക് വരുന്നു. ഈ അടുത്തേക്ക് വരുന്ന ആളെ പല ആളുകളും അകറ്റി നിർത്തും, മാറ്റി നിർത്തും. ഇത്തരം സമീപനമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണത്? നമ്മൾ അയാളെ വേറെ ഒരു രീതിയിലാണ് വേർതിരിച്ച് കാണുന്നത്.
ഈ നിങ്ങൾ ഈ പിച്ചക്കാരനെ നമ്മൾ മാറ്റി നിർത്തും അല്ലെങ്കിൽ അകറ്റി നിർത്തും എന്നൊക്കെ പറയുന്നതും ഇതുമായിട്ട് യോജിച്ചു പോകുന്നൊരു കാര്യമില്ല. പിച്ചക്കാരൻ ചിലപ്പോൾ കുളിച്ചിട്ടുണ്ടാവില്ല, അയാൾ കൃത്യമായി നീറ്റ്നെസ് ഉണ്ടാവില്ല ഒന്ന്. ചിലപ്പോൾ അയാൾ നമ്മൾ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ മാല പൊട്ടിക്കുമോ, സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കാശടിച്ച് മാറ്റുമോ എന്നൊക്കെയുള്ള പല ഭയങ്ങളും ആളുകൾക്ക് ഉള്ളത് കൊണ്ടിട്ടാണ് ആളുകൾ അങ്ങനെ മാറ്റി നിർത്തുന്നത്. പക്ഷേ ഇതിനും അപ്പുറം ഞാൻ പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റുകളിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിലും ജോലിക്ക് വരുന്ന ആളുകളുടെ ഇടക്ക് പോലും ഈ വലിയ വിവേചനം ഉണ്ട്.
നേരിടുന്നുണ്ട്.
ഇപ്പം സുഹൃത്തായിട്ടുള്ള സണ്ണിയും കപിക്കാട് ഒരിടക്ക് പറയുകയുണ്ടായി, അതായത് ഞാൻ ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി ചെല്ലുന്നതിന് മുൻപേ എൻ്റെ ജാതി അവിടെ എത്തും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള വിവേചനങ്ങളുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനൊരു ഉദ്യോഗസ്ഥനെ പരിചയമുണ്ട് എന്നുള്ളത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വലിയ ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ മറ്റൊരു ഉദ്യോഗസ്ഥൻ ചെവിട്ടിൽ പറഞ്ഞു കൊടുക്കുന്നു, സാർ അയാൾ ഇന്ന ജാതിക്കാരനായിട്ടുള്ള ആളാണെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ നോക്കിയാൽ സെൻട്രൽ ഗവൺമെൻറ് സർവീസുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ വിവേചനം നിലവിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രജുഡിസ്ഡ് മൈൻഡോട് കൂടിയാണ് അവരെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എവിടെയാണെന്ന് വെച്ചാൽ സമൂഹത്തിലാണ്. നിങ്ങളിപ്പോൾ ബ്രാഹ്മണനെ പൂജക്ക് വെക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ജനിച്ചു വീഴുന്നവന് ചോയ്സ് കൊടുക്കണം. എന്ത് ചെയ്യാൻ? 18 വയസ്സ് വരെ ഒരു ജാതിയും പാടില്ല, 18 വയസ്സ് കഴിഞ്ഞ് ജാതിയും മതവും ഒക്കെ സെലക്ട് ചെയ്യാൻ.
ചെയ്യാൻ, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
സത്യത്തിൽ ഇപ്പൊ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് പല രാജ്യങ്ങളിലും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള മാർഗമുണ്ട്. അതായത് നിങ്ങൾ ഒരു ജാതിയും മതവും ഇല്ല, നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് പറഞ്ഞാൽ അവിടെ രജിസ്റ്റർ ചെയ്യാം.
ചെയ്യാം.
അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഫ്രാൻസിൽ ഏതാണ്ട് 80% പേർ നിരീശ്വരവാദികളാണ്. സ്വീഡനിലും ഡെൻമാർക്കിലും അതുപോലെ പല സ്ഥലങ്ങളിലും പള്ളികൾ ആളുകൾ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ കൂടി ഡെവലപ്പ് ആകുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒന്നും ആവശ്യം ഇല്ല എന്നുള്ളത്. ആ മനസ്സിലാക്കലിലേക്ക് പോയിക്കൊണ്ടിരുന്നൊരു കേരളമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ കേരളം ഉണ്ടായിരുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന യുക്തിവാദി സംഘങ്ങളും അതുപോലെ തന്നെ CPM പോലെയുള്ള മതരഹിതരുടെ ഐഡിയോളജിയും ഒക്കെ തന്നെ വലിയ തോതിൽ പ്രാമുഖ്യം നേടിയിരുന്നു. ആ നേടിയിരുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് എന്നുള്ളത് NR മധുവിനൊന്നും അറിയാത്ത കാര്യമല്ല. പിന്നെ ആ പിന്നോട്ട് പോകുന്നതിൽ RSSനും BJPക്കും ഒക്കെ തന്നെ വലിയ പങ്ക് ഉണ്ട്. കാരണം എന്താ, അവരുടെ പൊളിറ്റിക്സ് തന്നെ ഈ മതത്തിനെ അടിസ്ഥാനമാക്കി ആണ്. ഇപ്പൊ ഇറാനിലെ ഭരണകൂടം എങ്ങനെയാണ്? അവരുടെ പൊളിറ്റിക്സും രാഷ്ട്രീയവും എല്ലാം തന്നെ മതവുമായി ഇടകലർന്നതാണ്. അപ്പൊ മതപരമായ ചിന്തകൾ കൂടി ഇടകലർന്നതാകുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയാമോ? വൈകാരികമായി ആളുകളെ പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റും.
അടുപ്പിക്കാൻ പറ്റും.
അതേസമയം ഇതൊക്കെ പൊളിച്ചു മാറ്റി നല്ല മനുഷ്യരാക്കി ആളുകളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 100 കൊല്ലം എടുത്ത് പോലും സാധിക്കുന്ന കാര്യം അല്ല. മനസ്സിലായി? ഇപ്പൊ അംബേദ്കർ എത്ര കാലം ശ്രമിച്ചു, എന്നിട്ട് നടന്നോ? അപ്പൊ അത്തരത്തിൽ പലപ്പോഴും ഞാൻ പറയുന്നത് പൂർണ്ണമായി നടപ്പാക്കുന്ന കാര്യമല്ല. അപ്പൊ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് എപ്പോഴും ഇതാണ് നല്ലത്.
പൂർണ്ണമായും നടപ്പാവുന്ന കാര്യമല്ല.
അല്ല, പൂർണ്ണമായി നടപ്പാകുന്ന കാര്യമാണ്. പക്ഷെ അതിലേക്ക് സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു ജീവിതം കൊണ്ട് മാത്രം ചിലപ്പോൾ അത് സാധ്യമാകുന്ന കാര്യം
ഒരു വലിയ വർഷത്തെ പദ്ധതിയായിരിക്കും.
വലിയ വർഷങ്ങളിലെ പദ്ധതിയായിരിക്കും. ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുകൾ വേണം. പിന്നെ അതിനെതിരെ ഇത് വളരെ എളുപ്പമായതുകൊണ്ട് നിരവധി ആളുകൾ ഈ എളുപ്പത്തിൽ ആളുകളെ സ്വാധീനിക്കാനും അവരെ അക്യുമുലേറ്റ് ചെയ്യാനും വേണ്ടി ആളുകൾ വരും. ആ വരുന്നവരിൽ ഒരാളാണ് NR മധുവൊക്കെ. അതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്.
തീർച്ചയായും.